അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിനെതിരെ പ്രതിഷേധം ശക്തമാക്കി ഇന്ത്യയിലെ പൈലറ്റുമാരുടെ സംഘടന. റിപ്പോർട്ട് തള്ളണമെന്ന ആവശ്യം പൈലറ്റുമാരിൽ എല്ലാ കുറ്റങ്ങളും അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം അംഗീകരിക്കില്ലെന്നും എയർലൈൻ പൈലറ്റ് അസോസിയേഷൻ വ്യക്തമാക്കി. വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നു. പ്രസാദ് കാളിദാസൻ, അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ പൈലറ്റുമാരിൽ പൈലറ്റുമാർ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ഈ എല്ലാ കുറ്റങ്ങളും പൈലറ്റുമാരുടെ പൈലറ്റുമാരിൽ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം അംഗീകരിക്കില്ല എന്ന് ആരോപിച്ചാണ് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. വിവരങ്ങൾ.
വൃന്ദ, ഇന്നലെ രാവിലെയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു പ്രാഥമിക അന്വേഷണ report, accident investigation aircraft accident investigation ബ്യൂറോയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നത്. അതിന് പിന്നാലെ ആ ഒരു റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് ആ സ്വിച്ചുകൾ വൈദ്യുതി പ്രവർത്തിപ്പിക്കുന്ന അല്ലെങ്കിൽ വൈദ്യുതി സംവിധാനം പ്രവർത്തിക്കുന്ന സ്വിച്ചുകൾ ഓഫ് ആയിരുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ സ്വിച്ചുകൾ എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന സ്വിച്ചുകളല്ല. മാനുവലി പൈലറ്റുമാർ അല്ലെങ്കിൽ കോക്പിറ്റിൽ കയറുന്നവർ അത് ഓഫാക്കിയാലോ ഓണാക്കിയാലോ മാത്രം പ്രവർത്തിക്കുന്ന സ്വിച്ചുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പൈലറ്റുമാർക്ക് ഇതിൽ വലിയ രീതിയിൽ പങ്കുണ്ട് എന്നുള്ള തരത്തിൽ അഭ്യൂഹങ്ങളെല്ലാം ഉയർന്നിരുന്നു. ഏറെക്കുറെ അത് സ്ഥിരീകരിക്കാൻ സാധിക്കുന്ന വിവരങ്ങൾ കൂടിയായിരുന്നു. കാരണം ഇത്തരത്തിലൊരു ഓട്ടോമാറ്റിക് സംവിധാനം ആ സ്വിച്ചിനെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളിടത്തോളം കാലം ഈ പൈലറ്റുമാർ തമ്മിൽ സംസാരിച്ച സംഭാഷണ ശകലങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രധാനമായും പൈലറ്റ് ഇൻ കമാൻഡ് സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് സഹ പൈലറ്റായ ക്ലൈവ് കുന്ദറാണ് ഈ ഒരു വിമാനം ആ സമയം നിയന്ത്രിച്ചിരുന്നത്. അപ്പോൾ ഈ സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, താങ്കൾ എന്തിനാണ് ആ സ്വിച്ച് ഓഫാക്കിയത്? എന്നാൽ ഈ സഹ പൈലറ്റ് പറയുന്നു, ഞാൻ ആ സ്വിച്ച് ഓഫാക്കിയിട്ടില്ല എന്നുള്ളൊരു പ്രതികരണമാണ്. അതിനുശേഷം അപകടമായിരുന്നു. എന്തായാലും ഈ പൈലറ്റുമാർ ആരെങ്കിലും ഓഫാക്കാതെ അല്ലെങ്കിൽ അവർ ഇത് പ്രവർത്തിപ്പിക്കാതെ ഇത്തരത്തിൽ ഈ സ്വിച്ച് ഓഫാക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഓണാക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഒരു സ്ഥിരീകരണം കൂടി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. കാരണം ഇതൊരു ഓട്ടോമാറ്റിക് സംവിധാനമല്ല എന്നുള്ളത് നമുക്ക് പൂർണ്ണമായും തന്നെ പറയാൻ സാധിക്കും. ഇത്തരത്തിലൊരു അഭ്യൂഹം പരന്നതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയോടുകൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ശക്തമായത്, അല്ലെങ്കിൽ പ്രതിഷേധം അറിയിക്കുന്ന ഒരു നിലപാടിലേക്കൊക്കെ Airline Pilots Association of India A L P A ALPA എന്ന് പറയുന്ന Airline Pilots Association of India വന്നത്, ഈ രംഗത്ത് വന്നത്. ട്വിറ്ററിലടക്കം ഇവർ ഇതിനെ സംബന്ധിച്ച് ഒരു വിശദീകരണം ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം പൂർണ്ണമായും പൈലറ്റിന്റെ തലയിലേക്ക് കുറ്റം അടിച്ചേൽപ്പിക്കരുത് എന്നുള്ളതും കൂടിയാണ്. മാത്രമല്ല ഈ ഒരു റിപ്പോർട്ട് തള്ളണമെന്നുള്ള ആവശ്യം കൂടിയാണ് ഈ അസോസിയേഷൻ പറയുന്നത്. കാരണം ഒരു ഔദ്യോഗികപരമായ ഒരു ഒപ്പുപോലും ഇല്ലാത്ത ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം, അതായത് പന്ത്രണ്ടാം തീയതി വെളുപ്പിനെയോടുകൂടിയാണ്, പതിനൊന്നിന് ശേഷം പന്ത്രണ്ടാം തീയതി നേരം വെളുത്ത് ഒന്നരയോടുകൂടിയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. അപ്പോൾ ഈ ഒരു സമയം റിപ്പോർട്ട് പുറത്തു വന്നതിൽ എന്തോ ദുരൂഹതയുണ്ട്. മാത്രമല്ല, ഈ പുറത്തു വന്ന റിപ്പോർട്ടിൽ ഔദ്യോഗികമായി ഒരു ഉദ്യോഗസ്ഥരുടെയും ഒപ്പില്ല. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് തള്ളണമെന്നുള്ളൊരു ആവശ്യമാണ് ഈ ഒരു അസോസിയേഷൻ പറയുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോഴും അഭ്യൂഹങ്ങൾക്കൊട്ടും കുറവില്ല. ഇപ്പോഴും പൈലറ്റുമാർ തന്നെയാണ് ഈ ഒരു അപകടത്തിന് പിന്നിലെ ഉത്തരവാദികൾ എന്നുള്ളത് തന്നെയാണ് ശക്തമാകുന്നത്. അതോടൊപ്പം തന്നെ ചില അട്ടിമറി ശ്രമങ്ങളും അട്ടിമറി ശ്രമത്തിന്റെ സാധ്യതകളുമൊക്കെ തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, മുൻപ് ഉണ്ടായിരുന്ന പോലെ, അല്ലെങ്കിൽ ചരിത്രത്തിൽ നമ്മൾ പരിശോധിച്ചാൽ കാണാം, മുമ്പ് ഇതേപോലെ തന്നെ ഒരു പൈലറ്റ് ആത്മഹത്യ ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ ഇതിനോട് സൂചിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇതിന്റെ സാഹചര്യങ്ങളോട് ബന്ധപ്പെടുത്തി എടുത്തേക്കാവുന്ന ഒരു ആത്മഹത്യയായിരുന്നു ആ ഒരു ആത്മഹത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴുള്ള ഇപ്പോൾ ഈ നടന്നിട്ടുള്ള അഹമ്മദാബാദ് വിമാന അപകടവും ഈ പൈലറ്റിന്റെ ഒരു ആത്മഹത്യയായിരുന്നു എന്നുള്ള തരത്തിലും അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. ആ ഒരു അത് ഏറെക്കുറെ ശക്തമാകുന്നുണ്ട് അത്തരത്തിലുള്ള ആ അഭ്യൂഹങ്ങൾ എന്നുള്ളതും കൂടിയുണ്ട്. നിലവിൽ ഈ ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് പൈലറ്റുമാരുടെ സംഘടന. വൃന്ദ,
കാളിദാസ്, ഈ വിമാനത്തിൽ പക്ഷി ഇടിച്ചിട്ടില്ല എന്നുള്ള ആദ്യത്തെ ഊഹാപോഹങ്ങളെല്ലാം തന്നെ തള്ളിക്കൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഈ സ്വിച്ചിലേക്ക് ഇന്ധനം ഇന്ധന വിതരണ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടുകൾ വന്നത്. ഈ പ്രധാനമായും ഇന്ത്യയിലെ ഈ പൈലറ്റുമാരെല്ലാം തന്നെ ഈ യഥാർത്ഥ കാരണം കണ്ടെത്താൻ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം വേണം എന്നുള്ള ഒരു ആവശ്യമായിട്ട് തന്നെയാണ് ഈ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും അന്വേഷണം മുന്നോട്ട് തന്നെ പോകുമെന്നുള്ളതും കൂടിയാണ് വ്യോമയാന മന്ത്രി അടക്കം അറിയിച്ചിരിക്കുന്നത്, വ്യോമയാന മന്ത്രാലയം അടക്കം അറിയിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇതൊരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മാത്രമാണ്. എന്തായാലും വിശദമായ ഒരു അന്വേഷണം തീർച്ചയായും ആവശ്യമുണ്ട്. ഒരു അന്തിമ റിപ്പോർട്ട് ഇതുവരെ ആയിട്ടില്ല. ഇതൊരു അന്തിമ റിപ്പോർട്ടായി കണക്കാക്കാനും സാധിക്കില്ല. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വ്യോമയാന മന്ത്രി ഇത് നേരത്തെ തന്നെ, കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിലൊരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു പ്രസ്താവനയും ഈ ഒരു ഈ പ്രതിഷേധവുമൊക്കെ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ടത് എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടായത് എന്നുള്ളത് കൂടിയാണ്, അപകട കാരണം എന്താണെന്നുള്ളത് കൂടിയാണ്. ഉയർന്നു നിൽക്കുന്ന ശക്തമായ അഭ്യൂഹം എന്ന് പറയുന്നത് പൈലറ്റ് ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ളതും കൂടിയാണ്. അതായത് പൈലറ്റ് ഇൻ കമാൻഡറായിട്ടുള്ള സമീത് സബർവാളിൻ്റെ സമീത് സബർവാളോ അല്ലെങ്കിൽ സഹ പൈലറ്റായിട്ടുള്ള ക്ലൈവ് കുന്ദറോ ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചതാകാം കാരണം എന്നുള്ളതാണ് ഏറ്റവും ശക്തമായി ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു അഭ്യൂഹം എന്ന് പറയുന്നത്. ഇത് ഏറെക്കുറെ സത്യമാണ് എന്നുള്ളത് പോലും ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. കാരണം അതിന് സാധ്യത കൂടുതലാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു ഓട്ടോമാറ്റിക് സംവിധാനമല്ല. ഈ സ്വിച്ച് അങ്ങനെ തനിയെ ഒന്നും ഓഫ് ആകില്ല. ഒരു വിമാനത്തിൽ ഓട്ടോ പൈലറ്റ് മോഡ് ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള സ്വിച്ചുകൾ പ്രവർത്തിക്കാൻ ഒരു ഓട്ടോമാറ്റിക് മോഡില്ല. അപ്പോൾ നമ്മളത് പ്രധാനമായും മനസ്സിലാക്കേണ്ടത് മാനുവലി ഒരു മനുഷ്യൻ പ്രവർത്തിപ്പിച്ചാൽ മാത്രമേ ആ ആ സ്വിച്ച് ഓൺ ആക്കുകയും ഓഫ് ആക്കുകയും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒന്നുകിൽ പൈലറ്റുമാരോ അല്ലെങ്കിൽ ഒന്നുകിൽ ഈ സഹ പൈലറ്റോ അല്ലെങ്കിൽ പൈലറ്റ് ഇൻ കമാൻഡോ അല്ലെങ്കിൽ കോക്പിറ്റിൽ കയറാൻ അധികാരമുള്ള ഈ ഒരു ക്രൂ അംഗങ്ങളിലുള്ള ആരെങ്കിലും ഒരാളോ അല്ലെങ്കിൽ അധികാരമില്ലാതെ കോക്പിറ്റിൽ കയറാൻ അധികാരമില്ലാതെ അനുവാദമില്ലാതെ ആരോ അതിൽ കയറി ഈ സ്വിച്ച് പ്രവർത്തിപ്പിച്ചു എന്നുള്ളത് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. അത്തരത്തിൽ മാത്രമേ ഇത്തരത്തിലൊരു അട്ടിമറി സാധിക്കുകയുള്ളൂ എന്നുള്ളതും കൂടിയാണ് നമുക്ക് ഈ ഒരു നിമിഷം വിലയിരുത്താൻ സാധിക്കുക. എന്തായാലും ഈ ഒരു റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായും സൂചിപ്പിക്കുന്നത് പൈലറ്റുമാർക്ക് വലിയൊരു പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ടിനെതിരെ പ്രതിഷേധവുമായി പൈലറ്റുമാരുടെ സംഘടനയടക്കം രംഗത്ത് വന്നിട്ടുള്ളത്. അതിൽ പൈലറ്റുമാരുടെ സംഘടന ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ഈ വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ ഔദ്യോഗികമായ ഒരു ഒപ്പില്ല, അല്ലെങ്കിൽ ഔദ്യോഗികമായി ഒരു ഒരു അധികൃതരുടെയും ഒപ്പ് ഇല്ലാത്തൊരു റിപ്പോർട്ടാണ്. മാത്രമല്ല രാത്രിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു റിപ്പോർട്ട് തള്ളണമെന്നുള്ളൊരു ആവശ്യം കൂടിയാണ് പൈലറ്റുമാരുടെ സംഘടന പറയുന്നത്. വൃന്ദ.
ശരി, വ്യക്തമാണ്. പ്രസാദ് കാളിദാസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.